നമസ്കാരം. കോൺഗ്രസ് കൈവിട്ടതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നീക്കം ശക്തമാക്കി സി പി എം. ലൈംഗിക പീഡന ആരോപണങ്ങളിൽ പ്രതിസന്ധിയിലായ രാഹുലിനെ കുരുക്കിലാക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. YouthCongress തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ രാഹുലിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ പോവുകയാണ്. ശനിയാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ട രാഹുലിന് ക്രൈംബ്രാഞ്ച് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പ്രതികളുടെ ശബ്ദരേഖയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരുമുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. മൂന്നാം പ്രതി അഭിനന്ദ് വിക്രമിന്റെ ഫോണിലെ ശബ്ദരേഖയിലാണ് രാഹുലിന്റെ പേര് പരാമർശിക്കുന്നത്. കേസിൽ നിലവിൽ ഏഴ് പ്രതികളാണ് ഉള്ളത്. വ്യാജ തിരിച്ചറിയൽ രേഖ കേസിൽ പോലീസിന്റെ ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു. കേസിൽ അറസ്റ്റിലായ പ്രതികളുമായി ബന്ധമുണ്ട് എങ്കിലും അവർ വ്യാജരേഖ ഉണ്ടാക്കിയതായി അറിയില്ല എന്നും അത്തരത്തിൽ വോട്ടുകൾ ലഭിച്ചിട്ടില്ല എന്നുമായിരുന്നു രാഹുലിന്റെ മൊഴി. നാല് മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പിലാണ് വ്യാജ തിരിച്ചറിയൽ കാർഡിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരിച്ചത്. അതേസമയം സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി വ്യാജ കാർഡുകൾ ഉപയോഗിച്ചുവെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് അന്വേഷണം മുന്നോട്ട് പോവുകയാണിപ്പോൾ. മ്യൂസിയം പോലീസ് രാഹുലിനെ ചോദ്യം ചെയ്തിരുന്നു എങ്കിലും കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാത്തതിനാൽ പ്രതി ചേർത്തിട്ടില്ല. ശേഷം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത ആളുകളായ ഫെനി നൈനാൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ലൈംഗികാരോപണ പരാതിയെ തുടർന്ന് രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകാതിരിക്കാനും തീരുമാനമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്നും സ്ഥാനമൊഴിയുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വെളിപ്പെടുത്തലുമായി യുവതികൾ രംഗത്തെത്തിയത്. യുവനടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് ഒരു യുവനേതാവ് തന്നോട് മോശമായ രീതിയിൽ പെരുമാറിയെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ റിനി ഉദ്ദേശിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണെന്ന തരത്തിൽ വാർത്തകളും പുറത്തു വന്നു. തുടർന്ന് എഴുത്തുകാരി ഹണി ഭാസ്കരനും രാഹുലിനെതിരെ രംഗത്തെത്തുകയായിരുന്നു. പിന്നാലെ മറ്റൊരു യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും പുറത്തു വന്നു. ഇതോടെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മും ബി ജെ പിയും വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു.